നിശബ്ദ പ്രചാരണ ദിവസം തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എത്തിയത് pala ബിഷപ്പിനെ കാണാൻ. തികച്ചും സ്വകാര്യ സന്ദർശനമാണെന്ന് പറഞ്ഞെങ്കിലും ലവ് ജിഹാദ് ആദ്യം പരാമർശിച്ച ബിഷപ്പ് എന്ന നിലയ്ക്ക് കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
നിശബ്ദ പ്രചരണ ദിവസം ആരാധനാലയങ്ങളിലും പ്രധാനപ്പെട്ട ജാതിമത സംഘടനാ നേതാക്കളെ കാണുന്നതിലുമാണ് സ്ഥാനാർത്ഥികൾ ശ്രദ്ധ വച്ചത്. തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി pala കുരിശുപള്ളിയിൽ പ്രാർത്ഥിച്ച ശേഷം നേരെ എത്തിയത് pala bishop മാർ ജോസഫ് കല്ലറങ്ങാട്ടിലിനെ കാണാൻ. രാഷ്ട്രീയ സന്ദർശനമല്ല എന്ന് വ്യക്തമാക്കിയെങ്കിലും ക്രിസ്ത്യൻ വിഭാഗം വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് സുരേഷ് ഗോപി എത്തിയത്. ലവ് ജിഹാദ് വിഷയം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥികളാണ്. ലവ് ജിഹാദ് എന്ന വിഷയം സമൂഹത്തിന് മുന്നിൽ ആദ്യം അവതരിപ്പിച്ചത് pala ബിഷപ്പായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
ഇതെൻ്റെ പ്രൈവറ്റ് വിസിറ്റാണ്. എനിക്ക് അരുവിത്തുറ പള്ളിയിൽ പോകണമെന്നുള്ളത് നേർച്ചയായിരുന്നു. അതിന് ഇന്നലെ കൊട്ടിക്കലാശം കഴിഞ്ഞ് എത്തണമെന്ന് വിചാരിച്ചു വന്നു. ആ കൂട്ടത്തിൽ നടക്കും.
പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്തും സുരേഷ് ഗോപി എത്തി.
ഇത് എൻ്റെ ഗുരുത്വത്തിൻ്റെ വഴിയെയുള്ള സഞ്ചാരമാണ്. വെരി പ്രൈവറ്റ് ഫാമിലി എന്ന് തന്നെ വിചാരിച്ചോളൂ. അങ്ങനെ നമുക്ക് ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ പോയി കണ്ട് വണങ്ങത്തില്ലേ? അതാണ് ഞാൻ ഇത്രയും ദൂരം ചെയ്തത്. അനുഗ്രഹിച്ചു.
കോട്ടയം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനും പെരുന്നയിലെത്തിയിരുന്നു. മതസ്ഥാപനങ്ങളിലും സ്വകാര്യ വ്യക്തികളെയും കാണുന്നതിനാണ് ഇന്ന് സ്ഥാനാർത്ഥികൾ ഏറെപ്പേരും സമയം മാറ്റിവച്ചത്. Reporter, Kottayam.